ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sree Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമ്മലയിലും ഒക്കെ കണ്ടിട്ടാണ് എല്ലാവരും വന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ വാഹനം നമ്മൾ മേടിച്ചു. പുതിയ വാഹനം എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർ വീലർ ഒന്നുമല്ല നമ്മൾ മേടിച്ചത്, ഒരു ടൂ വീലറാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ നേരത്തെ ഇരുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണെന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. വീഡിയോ സ്ഥിരമായിട്ട് കാണാത്തവർക്ക് അതിനെക്കുറിച്ച് അറിയാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. ആംബിയറിൻ്റെ ഒരു സ്കൂട്ടറാണ്, മാഗ്നസ് EX എന്ന് പറയുന്നൊരു സ്കൂട്ടറാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എനിക്കതിന് ഏകദേശം പ്രൈസ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാനത് മേടിക്കുമ്പോൾ 85,000 രൂപയാണ് എനിക്ക് ഓൺ റോഡ് പ്രൈസ് വന്നത് ആ വാഹനത്തിന്. അത് നല്ലൊരു പ്രോഫിറ്റായിട്ടുള്ളൊരു വാഹനമായിരുന്നു എനിക്ക്. ഞാൻ കാര്യം ഏകദേശം ഒരു 45-47,000 കിലോമീറ്ററോളം ആ ഒരു വാഹനം ഓടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ അത് പ്രോഫിറ്റ് ആയത്. കൂടാതെ തന്നെ ഞാൻ സെയിൽസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സെയിൽസിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് മന്ത്ലി ഫ്യൂൽ എക്സ്പെൻസ് ആയിട്ട് എനിക്കൊരു 3,000 റുപ്പീസ്, 2,500 അല്ലെങ്കിൽ 3,000 റുപ്പീസ് എനിക്ക് ഇങ്ങോട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ അതും എനിക്ക് നേട്ടമാണ്. കാര്യം എനിക്ക് ആ ഒരു പൈസ വെച്ചിട്ട് അതിൻ്റെ EMI എനിക്ക് സുഖമായിട്ട് അടഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ എനിക്ക് അതും എനിക്ക് ലാഭമായിരുന്നു. ഏകദേശം ഒരു 2-2.5 വർഷം ഒരു 3,000 രൂപ വെച്ച് അതിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ടും പൈസ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ 45,000 കിലോമീറ്ററും 47,000 കിലോമീറ്റർ ഞാനത് ഓടിച്ചു. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ 85,000 രൂപയ്ക്ക് മേടിച്ച സ്കൂട്ടറിനകത്ത് എനിക്കത് ഭയങ്കരമായിട്ട് അത് പ്രോഫിറ്റായി. കാരണം ഞാൻ ആ സ്കൂട്ടർ എടുത്ത് വെറുതെ കൊണ്ട് കളഞ്ഞാൽ പോലും എനിക്കത് ലാഭമാണ്. അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ പലരും പറയും 2.5 വർഷം കൊണ്ട് വണ്ടി മാറ്റി എന്നൊക്കെ പലരും പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രത്തോളം പ്രോഫിറ്റ് ആയതുകൊണ്ടാണ് ഞാനത് മാറ്റിയത്. അപ്പോൾ ഞാൻ അടുത്തൊരു വാഹനത്തിലേക്ക് വരുന്ന സമയത്തും ഒരിക്കലും എനിക്കൊരു പെട്രോൾ വാഹനം എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ എനിക്ക് പറ്റത്തില്ല. കാര്യം നമ്മളൊരു 2.5 വർഷത്തോളം നമ്മൾ ആ ഒരു ഫ്യൂവൽ അടിക്കാതെ നമ്മൾ ഉപയോഗിച്ച ഒരു സ്ഥലത്ത് ഒരു അടുത്തൊരു വാഹനത്തിലേക്ക് വരുന്ന സമയത്ത് എണ്ണ അടിച്ച് പോകാമെന്ന് വെച്ചാൽ അതൊരു വേസ്റ്റായി കളയുന്നൊരു പൈസയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളൂ, എണ്ണ അടിക്കുന്ന പൈസ എന്ന് പറയുന്നത്. അപ്പോൾ 2-3 വാഹനങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ TVSൻ്റെ iCube നോക്കണം, അല്ലെങ്കിൽ ഏതർ നോക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ബജാജിൻ്റെ ചേതക്ക് നോക്കണം. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ കണക്കൂട്ടുന്നത് ഒരുപാട് പ്രൈസ് റേഞ്ച് വരാനും പാടില്ല. 1 ലക്ഷം അല്ലെങ്കിൽ മാക്സിമം പോലെ 1.20 അതിനുള്ളിൽ പ്രൈസ് റേഞ്ച് നിൽക്കണം. അങ്ങനെ വരുന്ന സമയത്ത് ഏതർ അതേപോലെ തന്നെ TVS iCube നമ്മൾ ക്യാൻസൽ ചെയ്തു. കാര്യം അതിന് നല്ല പ്രൈസ് വരും. പിന്നെ ഏതാണ് വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് ബജാജിൻ്റെ എൻട്രി ലെവൽ ഒരു മോഡൽ ലോഞ്ച് ആയത്, 2901 അങ്ങനെയാണ് അതിനൊരു മോഡൽ നമ്പർ വരുന്നത്. ഈ ഒരു വാഹനം ബജാജ് ചേതക്, ഇതിന് ഏകദേശം ഒരു 1.15 റേഞ്ചിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഞാൻ എക്സ്ഷോറൂം പ്രൈസ് പരസ്യത്തിൽ കണ്ടത് 95, 99 പരസ്യത്തിൽ കണ്ടത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു വാഹനം ഓക്കെ ഇത് തന്നെ നമുക്ക് നോക്കാം. കാര്യം നല്ലൊരു ബ്രാൻഡിൻ്റെ വണ്ടി, ബജാജ് എന്നൊരു ബ്രാൻഡിൻ്റെ വണ്ടിയും നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈസ് വലുതായിട്ടാവുന്നില്ല. ഓലയൊന്നും എൻ്റെ മനസ്സിലേ ഇല്ല. കാര്യം സർവീസ് ഇഷ്യൂസൊക്കെ ഒരുപാട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വണ്ടിയായ കംപ്ലയിൻറ്റ് വരും സ്വാഭാവികം തന്നെ. പക്ഷേ അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനൊരു സൊല്യൂഷൻ കിട്ടണം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇരുന്ന ആംബിയറിൻ്റെ വണ്ടിയൊക്കെ നല്ല രീതിയിൽ എനിക്കത് ഇതായിട്ടുണ്ട്. കാര്യം സർവീസൊക്കെ അവരുടെ പക്കയായിരുന്നു. കാര്യം ഒന്ന് രണ്ട് തവണ കംപ്ലയിൻ്റൊക്കെ വന്നു, പക്ഷേ എനിക്കതിന് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൊല്യൂഷൻ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് പ്രശ്നമല്ല കംപ്ലയിൻറ്റ്. അപ്പോൾ ഇതിലേക്ക് വന്നാൽ അത് തന്നെയാണ് ഒരു കാര്യം എന്ന് വെച്ചാൽ, കാര്യം ബജാജിൻ്റെ വാഹനമാണ്, സർവീസ് സെൻറ്ററും എല്ലായിടത്തും ഉണ്ട്. അതുപോലെ നമുക്കത് കംപ്ലയിൻറ്റ് പെട്ടെന്ന് ഒരു സൊല്യൂഷൻ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനം നമ്മൾ ചൂസ് ചെയ്തത്.
പ്രൈസ് ഞാൻ പറഞ്ഞു 1.15 ഇതിൻ്റെ പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് വന്നത്. പിന്നെ ഞാൻ നോക്കിയ സമയത്ത് ഇതിന് 2-3 മോഡൽസ് വരുന്നുണ്ട്. തൊട്ടടുത്ത മോഡലിന് എത്ര 1.33 സംതിങ്ങും പിന്നെ അതിന് ശേഷമുള്ള 1.45 50 ഒക്കെ അത്രയും റേഞ്ച് വരുന്നുണ്ട്. നമുക്കിത് മതിയെന്ന് കരുതി. കാര്യം എനിക്കൊരു ദിവസം ഒരു 50, 60, 70, 50-നും 70-നും ഇടയ്ക്ക് കിലോമീറ്ററാണ് ഓട്ടം വരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കാര്യമുണ്ട്, ആ മൂന്ന് മോഡൽസിനും സെയിം കിലോമീറ്റർ റേഞ്ച് തന്നെ 123 കിലോമീറ്റർ തന്നെയാണ് മൂന്ന് മോഡൽസിനും വരുന്നത്. അപ്പം നമ്മളെ മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ എന്താണ്, ഇലക്ട്രിക് സ്കൂട്ടർ ഞാൻ കൺസിഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രൈസ് കുറഞ്ഞ് നിൽക്കണം, അതേപോലെ തന്നെ കിലോമീറ്ററും കിട്ടണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിന് പ്രൈസും കുറവാണ്, അത് ടോപ്പ് മോഡലിന് കിട്ടുന്ന ആ കിലോമീറ്റർ റേഞ്ചും എനിക്കിനി കിട്ടുന്നുണ്ട്. ലുക്ക് വൈസും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഈ ഒരു വണ്ടി ഫൈനലൈസ് ചെയ്തു. എല്ലാം EMI തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാനൊരു 20,000 അടുപ്പിച്ച് ഡൗൺ പേയ്മെൻറ്റ് അടച്ചു. 2,800 സംതിങ്ങാണ് എൻ്റെ EMI വരുന്നത്. ഒരു 3000-നകത്ത് EMI നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ആ ഒരു രീതിയിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നമ്മൾ എടുത്തത്. കാര്യം അതിൽ കൂടുതൽ പൈസ ഒരു EMI എന്ന രീതിയിൽ ഒരു വെഹിക്കിളിന് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. ബേസിക്കായിട്ടുള്ളതെന്ന് വെച്ചാൽ 4,500 അടച്ചാൽ നിങ്ങൾക്ക് വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും 4,500 രൂപയ്ക്ക്. ആ സമയത്ത് EMI വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3,500 റേഞ്ചിൽ നമുക്ക് EMI വരും ആ ഒരു സമയത്ത്. അപ്പം നമുക്ക് ആവശ്യാനുസരണം ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാം. പിന്നെ കിലോമീറ്ററിൻ്റെ കാര്യം പറഞ്ഞു 1.15 ഫിനാൻസിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു. പിന്നെ ഇത് ചാർജ് ആവാനായിട്ട് ഏകദേശം ഒരു തീർന്നു കഴിഞ്ഞാൽ 6 മണിക്കൂറോളം വേണം. അപ്പോൾ ചിലർ കേൾക്കുമ്പോൾ ചിന്തിക്കും 6 മണിക്കൂറോ എന്ന് ചിലർ ചിന്തിക്കാം. കാര്യം എല്ലാ ദിവസവും ഇത് തീരുന്നില്ല, ചാർജ് തീരുന്നില്ല. മിക്ക ദിവസങ്ങളിലും 30%, 35%, 40% ചാർജ് കാണും. ആ ഒരു സമയത്ത് നമുക്ക് ഇതേപോലെ 6 മണിക്കൂറിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. തീർന്നു കഴിഞ്ഞാലാണ് 6 മണിക്കൂർ വേണ്ടത്. അത് മാത്രമല്ല ഞാൻ മെയിനായിട്ട് കുത്തിയിരുന്നത് രാത്രി സമയത്ത് ഞാൻ വണ്ടി കുത്തിയിട്ടേക്കത്തേ ഉള്ളൂ. രാവിലെ ആകുമ്പോൾ അത് ഫുള്ളായിട്ടിരിക്കും. അതല്ല ഒരുപാട് ഓട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ജോലിയും കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് എങ്ങും പോകണ്ടെന്നുള്ള ആ സമയത്ത് കുത്തിയിട്ട് ഞാൻ കുറേ നാൾ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കതൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. കാര്യം ഞാൻ നേരത്തെ വാഹനം ചാർജ് ചെയ്ത് വെച്ചേക്കും, അത് സമയത്ത് ചാർജ് ചെയ്യാൻ നിൽക്കില്ല. പകൽ സമയത്ത് ഞാൻ അങ്ങനെ കഴിവതും ചാർജ് ചെയ്യാൻ ഒഴിവാക്കും. കാര്യം പകൽ സമയത്താണ് എപ്പോഴാണ് അങ്ങ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കൊരു കിലോമീറ്റർ 90-നും 100-നും ഇടയ്ക്ക് എനിക്കിതിനൊരു കിലോമീറ്റർ എനിക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം ഞാൻ മറ്റേ പഴയ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിച്ചപ്പോൾ ഞാൻ ഇതുവരെ വഴിയിലൊന്നും വേണ്ടില്ല. ഞാൻ എവിടെ പോയാലും നമ്മൾ പ്ലാൻ ചെയ്ത് മാത്രമേ ഞാൻ പോകാറുള്ളൂ. ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ പോകാറുള്ളൂ. അല്ല റിസ്ക് എടുത്തുള്ള യാത്രകളൊന്നും ഞാൻ ചെയ്യാറില്ല. പിന്നെ ടോപ്പ് എൻഡ് വണ്ടിയായിട്ട് നോക്കുന്ന സമയത്ത് കുറേ പോരാ നമുക്ക് എന്താ ഫീച്ചേഴ്സിനകത്ത് കുറേ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു ചാർജിങ് ടൈം 6 മണിക്കൂർ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. അല്ല ചേതക്കിൻ്റെ ഒരു ബ്രാൻഡിങ് ഒക്കെ ആയിട്ടൊരു കീ ആണ്, ചെറിയ കീ തന്നെയാണ് വരുന്നത്. അപ്പോൾ ടോപ്പ് വണ്ടിയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഫീച്ചേഴ്സൊക്കെ. പിന്നെ ഇതിൻ്റെ മെറ്റൽ ബോഡിയാണ് ഈ വാഹനത്തിന്. അത് മാത്രമല്ല നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു വാഹനം, അതും നല്ലൊരു കാര്യം തന്നെയാണ്. DRLും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം, DRLും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ ടോപ്പ് മോഡലിലേക്ക് പോയിക്കഴിഞ്ഞാലും നമുക്ക് DRL വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് അതൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അങ്ങനെ ടോപ്പ് മോഡലായിട്ട് മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഒരു ഗ്രില്ല് വെച്ചേക്കുന്നുണ്ടോ, ഈ ഒരു ഗ്രില്ല് എക്സ്ട്രാ ആക്സസറീസ് ആണ്. ഒരു എനിക്കൊന്ന് 2800 സംതിങ് 2900 എങ്ങാണ്ട് പേ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഗ്രില്ലും കാര്യങ്ങളും മേടിച്ച് വെക്കാനായിട്ട് സാധ്യതയുള്ളൂ, മേടിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. ഈ ഒരു 1.15 അത് വരത്തില്ല. പിന്നെ ഒരു പാക്ക്, ടെക് പാക്ക് അങ്ങനെ എന്തോ വരുന്നുണ്ട്. അതായത് reverse mode, sport mode, eco mode, ഇങ്ങനെയുള്ള 3 മോഡുകൾ കിട്ടും. അതിനും എക്സ്ട്രാ നമ്മളൊരു 3000 റുപ്പീസ് പേ ചെയ്ത് കഴിഞ്ഞാൽ അതും നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമുക്ക് ആഡ് ഓൺ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ മാറ്റ് വേണമെങ്കിൽ ഏകദേശം ഒരു 250 രൂപ വരുന്നുണ്ട്. അതേപോലെ തന്നെ ലേഡീസിന് സൈഡ് കൊണ്ട് ചവിട്ടി കയറാനായിട്ടുള്ള ആ ഒരു സംഭവം അത് ഞാൻ വെച്ചിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1600 രൂപ വരുന്നുണ്ട്. അതൊക്കെ അക്സസറീസിനകത്ത് വരുന്ന സാധനങ്ങളാണ്. ലേഡീസിൻ്റെ വെച്ചിട്ടില്ല, ഞാൻ ഗ്രില്ലും മാറ്റും മാത്രമേ ഇട്ടിട്ടുള്ളൂ. മറ്റേ ആ ഒരു എന്താ പറയുക, മറ്റേ റിവേഴ്സ് പാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല, എനിക്ക് അതിൻ്റെ ഉപയോഗം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ചൂസ് ചെയ്തതുമില്ല. പിന്നെ ടേൺ ഇൻഡിക്കേറ്ററൊക്കെ LED തന്നെ വരുന്നു. പിന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല, അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. ഡ്രം ബ്രേക്കാണ് വരുന്നത്, ഡിസ്ക് ബ്രേക്ക് നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ഈ ഒരു വാഹനം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പെട്ടെന്നുള്ളൊരു കാര്യം, ഈ ഒരു സ്റ്റിക്കറാണ് ഇതിനകത്ത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു ഏറ്റവും എൻട്രി ലെവലായിട്ട് വരുന്ന വാഹനത്തിൽ വരുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനിലായിട്ട് അവർ ആ ഒരു സ്റ്റിക്കർ വർക്കുകൾ നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കീ ഇട്ടാണ് നമ്മൾ വണ്ടി ഓൺ ആക്കേണ്ടത്. കാര്യം മറ്റുള്ള വാഹനത്തിൽ എനിക്കൊന്ന് കീ പൊക്കലിട്ടിട്ടാൽ മതി, ടോപ്പ് എൻഡ് മോഡൽ കാറിലൊക്കെ വരുന്ന കണക്ക് തന്നെ. പിന്നെ എനിക്ക് കുറച്ച് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ ടോപ്പ് എൻഡ് വാഹനത്തിലേക്ക് ഇവിടെ ഒരു ബോക്സ് പോലെയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു രീതിയിലാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ഇത് തന്നെയാണ്. കാര്യം പെട്ടെന്ന് നമുക്ക് സാധനം വെക്കാൻ എടുക്കാനായാലും അല്ലെങ്കിൽ ഫോണൊക്കെ എടുത്ത് വെക്കാനായാലും ഇതാണ് കുറച്ചുകൂടി എളുപ്പം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കാരണം ഈ ഒരു രീതിയിലാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററൊക്കെ വരുന്നത്. ഫുള്ളി ഡിജിറ്റൽ തന്നെയാണ്. ഇതിനകത്തൊരു ഒരു എന്താ പറയുക, നമ്മൾ ഓൺലൈൻ വഴി ഒരു സ്റ്റിക്കർ മേടിച്ച് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ 2 മാസമായി 3940 ഏകദേശം 4000 കിലോമീറ്റർ ഞാൻ വാഹനം ഓടിക്കുകയും ചെയ്തു. അത് വേറെ മോഡുകളൊന്നുമില്ല, ടൈമൊക്കെ അറിയാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചാർജ് നിലവിൽ ഫുള്ളുണ്ട്, കണ്ടോ, നിലവിൽ 97% ചാർജ് ഉണ്ട്. ഇതൊക്കെ ബാക്കിയൊക്കെ വാഹനം ഓണാക്കിയതിന് ശേഷം ഈ ഒരു ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഓണാക്കിയതിന് ശേഷം ജസ്റ്റ് ആ ഒരു ഡിയിലിട്ട് കഴിഞ്ഞാൽ വാഹനം ഡ്രൈവ് എന്നുള്ളതാണ്. ടേൺ ഇൻഡിക്കേറ്ററുടെ സ്വിച്ച് ഇവിടെ വരുന്നു. എം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മീറ്ററിലുള്ള ജസ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി നോക്കാം, ട്രിപ്പൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ളതാണ്. ലൈറ്റിൻ്റെ കൺട്രോൾസും ഹോണും അങ്ങനത്തുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെയൊക്കെ വരുന്നത്. പിന്നെ അറിയേണ്ടത് സ്റ്റോറേജ് സ്പേസ് ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഇതാണ് ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് വരുന്നത്. ഈ ഒരു പോർഷനിലായിട്ടാണ് വാഹനം ചാർജ് ചെയ്യേണ്ടത്. ഈ ഒരു പോർഷനിൽ ചാർജ് ചെയ്യണം. അതേപോലെ ഇതാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ഈ ഒരു പോർഷൻ ആണ് ഇവിടെ കണക്ട് ചെയ്യണം. അതിനുശേഷം ഇത് പ്ലഗിലും കണക്ട് ചെയ്യണം. ഇതിന് റെയിൻ കോട്ടാണ് വെച്ചേക്കുന്നത്. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഞാൻ ചാർജർ എപ്പോഴും വണ്ടിയിലുള്ളിൽ തന്നെ വെച്ചേക്കാം. അപ്പോൾ ചാർജർ കിടന്ന് ഷേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റെയിൻ കോട്ട് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് കംഫർട്ടായിട്ട് ആ ഒരു ചാർജർ വണ്ടിക്കുള്ളിലിരിക്കും, ഡാമേജ് വരാത്ത രീതിയിൽ തന്നെ. കാര്യം എപ്പോഴാണ് നമുക്ക് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു ചാർജർ എപ്പോഴും കൂടെ ഞാൻ വെച്ചേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഫുൾ മെറ്റൽ ബോഡി തന്നെയാണ്. ഈ പോർഷനിലൊക്കെ ഫുൾ മെറ്റൽ ബോഡി തന്നെയാണ് വരുന്നത്. സീറ്റ് കവർ ഒന്ന് ചെയ്യണം, വേറെ എക്സ്ട്രാ ഇനി അത് ചെയ്യേണ്ട. പിന്നെ വാറണ്ടിയുടെ കാര്യം, നോർമലി ഇതിന് വാറണ്ടി വരുന്നത് 3 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വാറണ്ടി. വേണമെങ്കിൽ നിങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാം. അതായത് 7 വർഷം അല്ലെങ്കിൽ സോറി 3 വർഷം 50,000 ഉള്ളത്. നമുക്ക് 5 വർഷം വേണമെന്നുണ്ടെങ്കിൽ 70,000 കിലോമീറ്ററിലേക്ക് മാറ്റാം. അത് ഒരു വർഷത്തിനുള്ളിൽ ഒരു 6,700 സംതിങ് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കാം. ഒരു വർഷം വരെ അതിന് സമയമുണ്ട്. അപ്പോൾ ഈ 1.15 കൂടാതെ എക്സ്ട്രാ വരുന്ന പേയ്മെൻറ്റുകൾ എക്സ്റ്റൻഡഡ് വാറണ്ടി വേണമെങ്കിൽ 6,700, ഈ ഒരു ഗില്ല് വേണമെങ്കിൽ 3,000 രൂപ പേ ചെയ്യണം. പിന്നെ ടെക് പാക്ക് അങ്ങനെ എന്തോ അതിന് പറയും, ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ടത്. അത് വേണം, റിവേഴ്സ് സ്പോട്ട് അങ്ങനെയുള്ള മോഡ് അത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വീണ്ടും ഒരു 3,000 രൂപ പേ ചെയ്യേണ്ടി വരും. മാറ്റ് വേണമെങ്കിൽ 250 രൂപ പേ ചെയ്യേണ്ടി വരും. പിന്നെ ആ സൈഡിൽ ലേഡീസിന് കയറേണ്ട ആ ഒരു അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1,600 സംതിങ് ആണ്. അത്രയും റുപ്പീസ് എക്സ്ട്രാ പേ ചെയ്യേണ്ടത്. ഇനി ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. ഈ ഒരു 1.15 തന്നെ കൊടുത്തിട്ട് പലരും അങ്ങനെ തന്നെ ഇറക്കിക്കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ട്. എന്നിരുന്നാലും മസ്റ്റായിട്ട് ഈ ഒരു ഗ്രില്ല് വെക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊരു മെറ്റൽ ബോഡിയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. കാര്യം മറിഞ്ഞ് വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം. ഇതിനൊരു 2000-3000 രൂപ കോസ്റ്റ് വരുന്നുണ്ട്. കാര്യം ഈ ഒരു സൈഡ് പീസൊക്കെ ഡാമേജ് ആയി പോയി കഴിഞ്ഞാൽ അതിനേക്കാട്ടി കൂടുതൽ കോസ്റ്റ് വരും. പിന്നെ ചിലർക്ക് ഇതൊരു ഭംഗിക്കുറവാണ്, എനിക്കത് തോന്നിയില്ല. കാര്യം മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കാശില്ല ചില ഇതാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് വെച്ചു കുറച്ച്. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഭംഗി ഇത് തന്നെയാണ്. പിന്നെ അലോയിയാണ് വരുന്നത്, അതെടുത്ത് പറഞ്ഞേക്കാം. അലോയ് വീലാണ് വരുന്നത്. ആ ഒരു ഡിസൈൻ പാറ്റേൺ കൊള്ളാം അലോയുടേത്, അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ യാത്രാ കംഫർട്ട് നല്ല രീതിയിലുണ്ട്. പിന്നെ എനിക്ക് തോന്നിയൊരു പോരായ്മ, കുറച്ച് ശരീരമുള്ളവരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതാണ്ട് ഏകദേശം ഈ ഒരു പോർഷൻ വരെ വരും. അപ്പോൾ പിന്നെ പുറകിലോട്ട് ഇരിക്കാനായിട്ടൊരു സ്പേസ് കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. വേറെ പോരായ്മകളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തു. ജസ്റ്റ് ഞാനെടുത്ത വാഹനം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ മാത്രമാണിത്. അപ്പോൾ നല്ലൊരു വാഹനം തന്നെയാണ്. പ്രൈസ് റേഞ്ച് പറഞ്ഞു 1.15 ഓൺ റോഡ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ചൈനീസ് ബ്രാൻഡുകളിലേക്കൊക്കെ പോവാതെ ഒരു എന്താ പറയുക, ഞാൻ നോക്കിയിട്ട് പെട്രോൾ വാഹനം നല്ലത് ഒരു 105 cc വണ്ടി വേണമെങ്കിൽ തന്നെ ഏകദേശം 1.20 റേഞ്ചിൽ ഓൺ റോഡ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും പ്രൈസ് റേഞ്ച് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉറപ്പായിട്ടും പരിഗണിക്കാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ ഈ സൊമാറ്റോ ഒക്കെ ഓടുന്നവരും അല്ല അത്യാവശ്യം സെയിൽസിലൊക്കെ ഉള്ളവർക്കും ഇതൊരു നേട്ടം തന്നെയായിരിക്കും. കാര്യം നിങ്ങൾക്ക് എക്സ്പെൻസായിട്ട് പേയ്മെൻറ്റ് കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം. നമുക്ക് ആ ഒരു പേയ്മെൻറ്റ്, ആ ഒരു പൈസ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ EMI അടഞ്ഞു പോകുന്നതായിരിക്കും. കാരണം നമ്മുടെ ജോലി സമയം കഴിഞ്ഞിട്ടാലോ അല്ലെങ്കിൽ ഇപ്പം മാസാവസാനമൊക്കെ ആകുന്ന സമയത്ത് ചിലപ്പോൾ പൈസ കാണണമെന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് യാത്രയ്ക്കായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല. ഇലക്ട്രിക് സ്കൂട്ടർ ആണ് എന്നുള്ളത് അത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. കാര്യം മാസാവസാനം ചില പൈസ കാണത്തില്ല ആരെയും കയ്യിൽ. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറാണ് എണ്ണ അടിക്കുന്ന തലവേദനയോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ വീടിൻ്റെ ഇപ്പോൾ ഒരു 10-15 കിലോമീറ്റർ റേഞ്ചിൽ ജോലിക്ക് പോകുന്നവരാണ് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കഴിക്കുക വരെ ചെയ്യാം. അങ്ങനെയുള്ള കുറേ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കൊരു ഇലക്ട്രിക് സ്കൂട്ടർ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഓടാം. ഒരു കിലോമീറ്റർ റേഞ്ച് ഇപ്പോൾ ചിലർ രാവിലെ 100 രൂപയ്ക്ക് എണ്ണ അടിക്കും, വൈകിട്ടാകുമ്പോഴത്തേന് 30-40 കിലോമീറ്റർ അടിക്കും, പിന്നെ എങ്ങും പോകാൻ പറ്റില്ല, വീണ്ടും 100 രൂപയ്ക്ക് അടിക്കണമല്ലോ എന്ന് വിചാരിച്ച് മടിക്കും. അപ്പോൾ ഇതിനകത്തൊരു ഗുണമെന്ന് വെച്ചാൽ എത്ര കിലോമീറ്റർ വേണമെങ്കിലും കിടന്നിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കാം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ നേട്ടങ്ങൾ. എന്നെ സംബന്ധിച്ച് എണ്ണ അടിച്ച് പോകുന്നൊരു കാര്യം എന്നെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ കാറൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പെട്രോൾ വണ്ടിയൊക്കെ എടുക്കത്തുള്ളൂ. കാര്യം അതിനുള്ള സാമ്പത്തികം നമുക്കുള്ളൂ. നിലവിൽ ഈ കാറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ടൂ വീലർ എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പിന്നെ ഒരു വണ്ടി നമുക്ക് വേണം, അത് ഉറപ്പാണ്. ഒരു പെട്രോൾ വാഹനം നമുക്ക് വേണം. നിലവിലിപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ സ്കൂട്ടർ ആരെങ്കിലും കൊടുത്തിട്ട് കൂട്ടുകാരെ ബൈക്ക് എടുത്തുകൊണ്ടു അങ്ങനെ ചെയ്യും. നിലവിൽ എനിക്ക് അത്ര ഓട്ടങ്ങൾ വരുന്നില്ല. എനിക്ക് ഇതിനകത്ത് പോയി വരാവുന്ന ദൂരങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനത്തെ ബുദ്ധിമുട്ട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെ നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരത്തോട്ടൊക്കെ പോയിക്കഴിഞ്ഞാൽ കൊല്ലത്ത് നമ്മൾ ട്രെയിൻ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അല്ലെ ബസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ട്രെയിനാണ് നമ്മൾ കൂടുതലും യാത്ര ചെയ്യാറുള്ളത്. അങ്ങനെയൊക്കെ തന്നെ നമ്മൾ യൂസ് ട്രാവലിംഗ് ഒക്കെ. അങ്ങനെ പെട്രോൾ വണ്ടിയുടെ ആവശ്യങ്ങൾ എനിക്ക് അങ്ങനെ അങ്ങ് വരുന്നില്ല. കാറ് മാത്രമേ ഉള്ളൂ ആവശ്യം വരുന്നത് എല്ലാവരുമായിട്ടൊക്കെ പോകുന്നെങ്കിൽ. അല്ലാതെ പോകുമ്പോൾ ഞാൻ ഈ ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. പെട്രോൾ വണ്ടിയുടെ വാഹനത്തിൻ്റെ ആവശ്യം അങ്ങനെ ഇല്ല എനിക്ക്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം പരിഗണിക്കാം. വേറൊന്നുമില്ല പറയാൻ, ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണമെന്ന് മാത്രം. പിന്നെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു. വേറെന്തുവാ കാണിക്കാനുള്ളത്? വേറൊന്നും കാണിക്കാനില്ലെന്നാണ് എൻ്റെ ഇത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ ഞാൻ ചെയ്തിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഇത് ഉപകാരപ്പെടുന്ന വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.